അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Tips for spoken Arabic in Malayalam spoken അറബിക്കിൻ്റെ എട്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം പരിചയപ്പെടുന്നത് ഏഴ് ദിവസങ്ങൾക്ക് അറബി ഭാഷയിൽ എന്താണ് പറയുക എന്നതിനെ സംബന്ധിച്ചാണ്. ദിവസങ്ങൾ അറബി ഭാഷയിൽ: ഞായറാഴ്ചക്ക് യോമുൽ അഹദ്, യോമുൽ അഹദ്, യോമുൽ അഹദ് ഞായറാഴ്ച യോമുൽ അഹദ്. തിങ്കളാഴ്ചക്ക് യോമുൽ ഇസ്നൈൻ, യോമുൽ ഇസ്നൈൻ. സ എന്ന അക്ഷരത്തെ ത ആക്കി മാറ്റൽ അറബികളുടെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് അവർ യോമുൽ ഇത്നൈൻ എന്നും പറയാറുണ്ട്. തിങ്കളാഴ്ച യോമുൽ ഇത്നൈൻ, യോമുൽ ഇസ്നൈൻ തിങ്കളാഴ്ച. ചൊവ്വാഴ്ചക്ക് യോമു സുലാസാ, യോമു സുലസാ. സായിനെ താ ആക്കി മാറ്റി ഉച്ചരിക്കുമ്പോൾ യോമു തലാത്ത, യോമു തലാത്ത ചൊവ്വാഴ്ച. യോമു സുലസാ അല്ലെങ്കിൽ യോമു തലാത്ത ചൊവ്വാഴ്ച. ബുധനാഴ്ചക്ക് യോമുൽ അർബിയാ, യോമുൽ അർബിയാ ബുധനാഴ്ച, ബുധനാഴ്ച. യോമുൽ അർബ, യോമുൽ അർബിയാ എന്നൊക്കെ പറഞ്ഞാൽ ബുധനാഴ്ച. വ്യാഴാഴ്ചക്ക് ഇവിടെ വീക്കെൻഡാണ് യോമുൽ ഖമീസ്, യോമുൽ ഖമീസ് വ്യാഴാഴ്ച യോമുൽ ഖമീസ്, യോമുൽ ഖമീസ് വ്യാഴാഴ്ച, യോമുൽ ഖമീസ്. വെള്ളിയാഴ്ചക്ക് യോമുൽ ജുമാ, യോമുൽ ജുമാ, ജുമാ ദിവസമായതുകൊണ്ട് തന്നെ യോമുൽ ജുമാ, ജുമാ ദിവസം എന്ന പേരിൽ വെള്ളിയാഴ്ചക്ക് യോമുൽ ജുമാ. ശനിയാഴ്ച യോമു സബത്ത്, യോമു സബത്ത്, യോമു സബത്ത് ശനിയാഴ്ച, യോമു സബത്ത് ശനിയാഴ്ച. യോമുൽ അഹദ്, യോമുൽ ഇസ്നൈൻ, യോമു സലാസ, യോമുൽ അർബിയ, യോമുൽ ഖമീസ്, യോമുൽ ജുമാ, യോമു സബത്ത് എന്നിങ്ങനെയാണ് അറബി ഭാഷയിൽ ദിവസങ്ങൾക്ക് പറയുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. സ്നേഹപൂർവ്വം shaheed muhsin മിൻ ബിലാദ് ഖത്തർ.